21/4/2025 തന്റെ അജപാലന ദൗത്യം അതിന്റെ പൂർണ്ണതയിൽ നടപ്പാക്കിയതിന് ശേഷം, അഥവാ തന്റെ ദൃഷ്ടിയിൽ നൽകപ്പെട്ട ദൈവത്തിന്റെ കുഞ്ഞാടുകളെ തെരഞ്ഞു പിടിച്ച് കർത്താവിന്റെ ആട്ടിൻപറ്റത്തിന് ഒപ്പമാക്കി, അഥവാ ദൈവത്തിന്റെ ആട്ടാലയിൽ പ്രവേശിപ്പിച്ച് സന്തോഷപൂർവം സ്വർഗസൗഭാഗ്യത്തിനായി കടന്നുപോയ ദിനം. അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ലോകപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അതിരമ്പുഴ സെൻറ്റ് മേരീസ് ഇടവക അംഗമായിരുന്നു. അനേകം തിരുനാളുകളിൽ അദ്ദേഹം തിരുനാൾ പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകുന്നത് ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. ഏറെ ഭക്തി തീക്ഷ്ണതയോടുകൂടെ ജനസഹസ്രങ്ങൾ എന്ന് പറയാവുന്ന വിധം അതിരമ്പുഴപ്പള്ളി പെരുന്നാളിന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ഭക്തിപൂർവ്വം നടക്കുന്ന ആഘോഷമായ പ്രദക്ഷിണം അഥവാ റാസ, അതിലേത് വിധേനയും എവിടെയും ഏത് ജോലികളാണെങ്കിലും അവയെല്ലാം മാറ്റിവെച്ചിട്ട് കടന്നു ചെല്ലുകയും തന്റെ തലമുറകളോടുള്ള ആ വിശ്വാസ തീക്ഷ്ണത ഊട്ടിയുറപ്പിക്കുകയും ചെയ്ത വ്യക്തിത്വം. കൺമുമ്പിൽ കാണുന്ന ഏത് കുഞ്ഞുങ്ങളോടും യേശുവിന്റെ വഴിയെ പോകുവാൻ നിനക്കിഷ്ടമാണോ എന്ന ചോദ്യം. യേശുവിന്റെ പിന്നാലെ ഞാൻ പോകുവാൻ എന്നാത്മാവിൻ തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ലൽപ്പവും. ഇത് ഒരു കുഞ്ഞിന്റെ മനസ്സിൽ അന്നേരം തോന്നുന്ന തീരുമാനമൊന്നുമല്ല. കുഞ്ഞുങ്ങളോട് യേശുവിന്റെ പിന്നാലെ പോയ ഒരു വ്യക്തി നീയും പോരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അവന്റെ മനസ്സ് അഥവാ അവന്റെ അവബോധ മനസ്സിലെ മുഴങ്ങുന്നൊരു ഗീതമാണിത്. ഈ ഗീതത്തിന്റെ ആന്തരിക അർത്ഥമനുസരിച്ചുള്ള ജീവിത പ്രയാണത്തിൽ ഈ മൂല്യം വളരുകയോ തളരുകയോ നശിക്കുകയോ ചെയ്യും.
പക്ഷേ ഈ ചിന്തയുടെ സ്ഫുലിംഗം ആത്മാവിൽ കെടാതെ സൂക്ഷിക്കുന്ന വ്യക്തികൾ മരണം വരെയും വൈദിക വൃത്തിയിൽ അഥവാ സന്യാസ വൈദിക വൃത്തിയിൽ അഥവാ സന്യാസവൃത്തിയിൽ, അതായത് ബ്രദർഹുഡിൽ ജീവിച്ച് ജീവിതത്തിന് അർത്ഥം കണ്ടെത്തും. അവസാനം കിട്ടുന്ന നേട്ടമാകട്ടെ യൂദാസിൻ്റെ കൈകളിൽ ഇരുന്ന ചില്ലിപ്പൈസ പോലും പോലെ എല്ലാം ഈ പ്രപഞ്ചത്തിൽ വലിച്ചെറിഞ്ഞിട്ട് ഒന്നുമില്ലാത്തവനായിട്ട് കടന്നു പോകേണ്ട അവസ്ഥയിലേക്കുള്ള വിളിയാണ് യഥാർത്ഥത്തിൽ ദൈവവിളി സ്വീകരിക്കുന്ന ഓരോ പുരോഹിതനും ഓരോ കന്യാസ്ത്രീകളും ഇന്ന് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. തനിക്ക് ലഭിച്ച എല്ലാ അംഗീകാരങ്ങളും തനിക്ക് ലഭിച്ച എല്ലാ നേട്ടങ്ങളും, അത് സാമ്പത്തികമാകട്ടെ, ബൗദ്ധികമാകട്ടെ, വിദ്യാഭ്യാസപരമാകട്ടെ, ഉദ്യോഗപരമാകട്ടെ, സർവം ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് കടന്നുപോയ യൂദാസിനെ പോലെ നിരാശനായിട്ടല്ല, ഇതൊന്നും തനിക്ക് പ്രയോജനമുള്ളതല്ല എന്ന ഒരു ചിന്ത നൽകിക്കൊണ്ട് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് അഥവാ വലിച്ചെറിഞ്ഞിട്ട് പോകേണ്ടവരാണ് നമ്മളെന്ന വലിയ സത്യം. ആ സത്യം അറിഞ്ഞുകൊണ്ട് തന്നെ ദൈവവിളി സ്വീകരിക്കുവാനായിട്ട് ചില കുട്ടികൾ തയ്യാറാകുന്നു. അത്തരം കുട്ടികൾക്ക് പ്രചോദനം കൊടുത്ത വ്യക്തിത്വമാണ് ഞാൻ ഈ പറഞ്ഞ വ്യക്തിയുടേത്. ഓർത്ത് നോക്കുക, എത്ര മഹത്തായ ജീവിതമാണ് ഇത് എന്ന്. എല്ലാം അറിഞ്ഞുകൊണ്ട്, ഒന്നും കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട്, യാതൊരു പ്രതിഫലവും കിട്ടുകയില്ല എന്നറിഞ്ഞുകൊണ്ട്, അഥവാ കിട്ടിയാൽ തന്നെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും മാത്രമായിരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ ദാസനായ കർത്തൃ ശുശ്രൂഷയ്ക്ക് വേണ്ടി സ്വയം ബലിയാക്കപ്പെടുവാനായിട്ട് തയ്യാറാകുന്ന വ്യക്തിത്വം എത്രയോ ശ്രേഷ്ഠമാണ്. അത്തരം നൂറുകണക്കിന് വ്യക്തികളെ പ്രചോദിപ്പിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് 21/4/2025 നമ്മോട് വിട പറഞ്ഞ് അകന്നുപോയത്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽ ഒരു നല്ല പങ്ക് അതിരമ്പുഴയിലാണ് താമസിച്ചത്. അദ്ദേഹം പ്രവർത്തിച്ച മേഖലയാകട്ടെ കൂടുതലും കേരളത്തിലും കുറച്ചെല്ലാം ഭാഗം തമിഴ്നാട്ടിലും. എന്നാൽ ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ വിശ്രമജീവിതം നയിച്ചത് തിരുഹൃദയ ദേവാലയത്തിൽ, അതായത് ചെത്തിപ്പുഴ തിരുഹൃദയ ദേവാലയത്തിലും. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അനേകം വൈദ്യർക്കൊപ്പം അവിടെ ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുകയാണ്.
നിഷ്കളങ്കനായ സന്യാസി, കറതീർന്ന ലാളിത്യം, കുറ്റങ്ങളില്ലാത്ത ജീവിതശൈലി, അങ്ങനെ എത്രയെത്ര മേഖലയിലാണ് അദ്ദേഹം വിരാജിച്ചത്. തിരുവനന്തപുരം പ്രവിശ്യയുടെ ഓഡിറ്ററായി അദ്ദേഹം പല പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം ഓഡിറ്ററായിരിക്കെ ആർക്കും ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടായതായിട്ട് അറിവില്ല. അതിൻ്റെ അർത്ഥം, ഏതെങ്കിലും ക്രമക്കേടുകൾ എവിടെയെങ്കിലും കണ്ടുവെങ്കിൽ സ്നേഹബുദ്ധിയാ ഹൃദയപൂർവ്വം അവരെ സമീപിക്കുകയും തിരുത്തലുകൾ നൽകുകയും ചെയ്യുമ്പോൾ വിനീതമായ ഭാവവും ഹൃദയവിശാലതയും അങ്ങേയറ്റത്തെ എളിമയും നിറഞ്ഞ സംഭാഷണവും ഇടപെടലുമായി എത്തുമ്പോൾ ഒരു മതയാനയ്ക്കും എതിർത്ത് നിൽക്കാനായിട്ടാവില്ല, ഒരു കാട്ടുപോത്തിനും വെട്ടിമറിക്കാനായിട്ടാകില്ല. കാരണം ലാളിത്യത്തിൻ്റെയും എളിമയുടെയും മുമ്പിൽ ക്രിസ്തുവിൻ്റെ മുഖം ദർശിക്കുവാനായിട്ട് സാധിക്കും. ഞാനിവിടെ അനുസ്മരിക്കുന്ന ഈ വൈദികൻ, ഈ സന്യാസ വൈദികൻ, യേശുവിൻ്റെ ലളിത ജീവിതം മുഖമുദ്രയാക്കി ജീവിച്ച വ്യക്തിയായിരുന്നു. വസ്തുവകകൾ വാങ്ങുന്നതിനും സഭയുടെ വരും തലമുറയ്ക്ക് വേണ്ടി അതിനെ സംരക്ഷിക്കുന്നതിനും ഉള്ളതിനെ കെടുകാര്യസ്ഥത മൂലം വിറ്റ് ഇല്ലാതാക്കുന്നതിനും ഒക്കെ ശ്രമിക്കുന്ന വ്യക്തിത്വങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വസ്തുവകകൾ സമ്പാദിക്കുക, വരും തലമുറയ്ക്കായി സ്വരുക്കൂട്ടി വയ്ക്കുക, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന വരും തലമുറയ്ക്ക് യാതൊരുവിധ അല്ലലും അലച്ചിലും ഉണ്ടാകരുത്. അതുകൊണ്ട് എവിടെയെങ്കിലും ഏതെങ്കിലും വസ്തുവകകൾ വാങ്ങണമെങ്കിൽ അദ്ദേഹം മുന്നിട്ടിറങ്ങിയില്ല എങ്കിലും മുന്നിട്ടിറങ്ങുന്നവർക്ക് താങ്ങും തണലുമായി സാന്ത്വനമായി കൂട്ടായി അദ്ദേഹം നടന്നു പോകുമായിരുന്നു. എങ്ങും എവിടെയും കെടുകാര്യസ്ഥതയിലൂടെ വസ്തുവകകളെ, സഭയുടെ വസ്തുവകകളെ സൂക്ഷിച്ച് നോക്കി വരും തലമുറയ്ക്ക് നൽകുവാൻ മാത്രമാണ് നമ്മൾ വിധിക്കപ്പെട്ടിരിക്കുന്നത്, നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ബോധ്യമുള്ളതിനാൽ അവയൊന്നും ഇല്ലാതാക്കുന്ന പ്രവണതകൾക്ക് അദ്ദേഹം ഭാഗഭാഗിത്വം വഹിക്കില്ലായിരുന്നു, അഥവാ വഹിച്ചിട്ടില്ല.
വീണ്ടും നാം ശ്രദ്ധിക്കുമ്പോൾ എങ്ങനെ എപ്പോഴും സന്തോഷപ്രകൃതിയോടെ എല്ലാവരുമായി ഇടപഴകാനായിട്ട് സാധിക്കും? ഇദ്ദേഹത്തിനത് സാധിച്ചിരുന്നു. പുഞ്ചിരിയോടുകൂടി മാത്രമേ എല്ലാവരെയും അദ്ദേഹം സമീപിച്ചിരുന്നുള്ളൂ. ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ആവലാതിയോ പരാതിയോ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഒരേ ജോലിയിൽ അനേക വർഷങ്ങൾ കൃത്യമായും കണിശമായും ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ താങ്കൾ ചെന്നെത്തേണ്ടിടത്തൊക്കെ എത്തുകയും അതിൻ്റെ കണക്ക് കൃത്യമായിട്ട് കറക്റ്റായിട്ട് നൽകുകയും ചെയ്യുന്നതിൽ ഇദ്ദേഹം കാണിച്ചിട്ടുള്ള സത്യസന്ധതയും തീക്ഷ്ണതയും ഒരിക്കലും മറക്കാനാവുകയില്ല. അപ്പോൾ പണത്തിനു വേണ്ടിയോ പ്രൗഢിക്ക് വേണ്ടിയോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ ജീവിതത്തിലൊരു സെക്കൻഡ് പോലും ചിലവഴിച്ചിട്ടില്ല എന്ന് എൻ്റെ അനുഭവത്തിലൂടെ ഇദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറയുവാനായിട്ട് സാധിക്കുമെന്നർത്ഥം. പ്രിയമുള്ളവരെ, ഇത്തരം വ്യക്തിത്വങ്ങൾ മൺമറഞ്ഞു പോയാലും മനോമുകുളങ്ങളിൽ എന്നുമെന്നും വീണ്ടും വീണ്ടും കൂടുതൽ ശക്തിയോടെ വളർന്നു നിൽക്കണം, വളർന്ന് പന്തലിക്കണം. എങ്കിൽ മാത്രമേ ഇത്ര മൂല്യങ്ങൾക്ക് വരും തലമുറയിൽ പ്രാധാന്യമുണ്ട് എന്ന് വരും തലമുറ മനസ്സിലാക്കുകയുള്ളൂ. എത്രയെത്ര വൈദികരാണ് അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനത്തിലൂടെ സഭയുടെ ശുശ്രൂഷകരായി മാറിയത്. ഈ വ്യക്തിയെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയുവാനായിട്ട് സാധിക്കും. സ്വർഗ കവാടം ഇത്തരം ആളുകൾക്ക് വേണ്ടി തുറന്നു വെച്ചുകൊണ്ട് കാത്തിരിക്കുന്നു. യേശുവാകുന്ന മോക്ഷം, ദൈവമാകുന്ന മോക്ഷം, ആ മോക്ഷ കവാട മാർഗത്തിലേക്കുള്ള പ്രയാണത്തിനിടയിൽ ഇത്തരം വ്യക്തിത്വങ്ങളെ അനുസ്മരിക്കുകയും അവരിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തില്ല എങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം വ്യർത്ഥമാണ്. ക്രിസ്റ്റഫർ പുണ്യവാളനെ പോലെ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ സംവഹിച്ചുകൊണ്ട് സർവർക്കുമായി ബലി നൽകപ്പെട്ട ആ തിരുക്കുമാരൻ്റെ ശരീരരക്തങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനായിട്ടുള്ള ഒരു ഉപകരണമായി തീരുവാൻ ഭാഗ്യം സിദ്ധിക്കുക. ഇതിൽ ശ്രേഷ്ഠമായിട്ട് എന്താണ് ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുവാനായിട്ടുള്ളത്?
ഇത്തരം ചിന്തകളുടെ മധ്യത്തിൽ വേണം ഈ വ്യക്തിയെക്കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കുവാനും. തക്കല രൂപതയിൽപ്പെടുന്ന തമിഴ്നാടിനോട് തൊട്ടടുത്ത് കിടക്കുന്ന കേരളത്തിൻ്റെ പല പ്രദേശങ്ങളിലും ദീർഘകാലം അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവിടെയുള്ള ഇടവകകൾ അത്രയും എണ്ണത്തിൽ വളരെ കുറച്ച് മാത്രം അംഗങ്ങളുള്ളതാണ്. വലിപ്പ ചെറുപ്പ വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ദൈവം ഏൽപ്പിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ജീവിതം ത്യജിക്കുക, അത് കഴിഞ്ഞ് സുന്ദരമായിട്ടൊന്ന് പുഞ്ചിരിക്കുക, ആരെ കണ്ടാലും ആഹ്ലാദത്തോടു കൂടി താനായിരിക്കുന്ന ജോലിയുടെ സംതൃപ്തി വിളിച്ചറിയിക്കുക. ഇങ്ങനെ ജീവിക്കുക അത്ര എളുപ്പമല്ല. മരണത്തിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം അനുഭവിച്ചിരുന്ന ആ വേദനകളും യാതനകളും, ശാരീരിക വേദനകളും യാതനകളുമാണ് കേട്ടോ, അത് മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം സന്തോഷപ്രകൃതിയിലാണ് അദ്ദേഹം ആ സമയത്തും എല്ലാവരോടും ഇടപെട്ടത്. എന്തിന്? മരണത്തെ കൈവരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് കലശലായ രോഗത്തിൻ്റെ വ്യഥയിൽ അദ്ദേഹം അലയുകയായിരുന്നുവെന്ന് കൂടെയുള്ള സന്യാസികളും വൈദികരും മനസ്സിലാക്കിയത്. കാരണം ആവലാതിയില്ലാത്ത ജീവിതം, പരാതികളില്ലാത്ത ജീവിതം, ഉള്ളതുകൊണ്ട് സംതൃപ്തിയോടെ ജീവിക്കുന്ന മനോഭാവം. തൻ്റെ സഹോദരങ്ങൾ, അടുത്ത ബന്ധുക്കൾ പലരും, അദ്ദേഹത്തെ കഴിഞ്ഞ് പ്രായമുള്ളവർ പലരും മരണം വഴി അകന്നുപോയി. ആ ദുഃഖം അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ടായിരുന്നു. കാരണം ഈ ലോകത്തിൽ നിന്നും ഒരു വ്യക്തിയും മരണം വഴി അകന്നു പോകുവാൻ മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും ഈ ലോകത്തിൽ ആഗ്രഹിക്കില്ല, പ്രാർത്ഥിക്കില്ല, പരിശ്രമിക്കുകയില്ല. മറിച്ച് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ ഈ ലോകത്ത് ജനിച്ച എല്ലാവരും സന്തുഷ്ടിയോടെ കാത്തിരുന്ന് ആ നല്ല ദൈവത്തിൻ്റെ രണ്ടാം വരവിനെ എതിരേറ്റ് നിൽക്കുവാനായിട്ടുള്ള വലിയ ഒരുക്കത്തിലാകുവാനാണ് എല്ലാവരും എല്ലാവരും ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കേണ്ടതും. ജീവിത നിരവധി സന്ദേശങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ് ഈ ചെറുജീവിതം നമുക്ക് നൽകുന്നത്. പഠനകാലത്തും അതിനുശേഷവുമൊക്കെ എല്ലാവരുമായി നല്ല സൗഹൃദം പുലർത്തിയിരുന്നുവെന്ന് പലവട്ടം ഞാൻ പറഞ്ഞു. അതിലെല്ലാം ഉപരിയാണ് അദ്ദേഹത്തിന് എത്താൻ പറ്റുന്ന എല്ലാ രംഗങ്ങളിലും, അത് എത്ര അകലെയാണെങ്കിലും വൈദികനെടുത്ത ശുശ്രൂഷകൾ അവ മറ്റുള്ളവർക്ക് നൽകുന്നതിന് അദ്ദേഹം സദാ സന്നദ്ധനായിരുന്നു.
ഈ നിമിഷത്തിൽ എന്നും ചരിത്രത്താളുകളിൽ മായാതെ മറയാതെ മറയ്ക്കാതെ സൂക്ഷിക്കേണ്ട മഹാവ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ഈ വ്യക്തിയെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക, നമ്മൾക്ക് ഓർത്തിരിക്കുക. ഞാൻ ഇത്രയും പറയുമ്പോൾ ഇതുവരെയും അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഉച്ചരിച്ചില്ല. നമ്മളെല്ലാവരും പേരില്ലാത്തവർ തന്നെയാണ്. നമ്മുടെ പേര് എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തികളാണ്, നമ്മുടെ മാതൃകകളാണ്. നാം ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ പ്രഘോഷിക്കുമ്പോൾ ഒറ്റ ഉത്തരമേ എല്ലാവർക്കും ഉണ്ടാവുകയുള്ളൂ. നിങ്ങളാരും അദ്ദേഹത്തിൻ്റെ പേരറിയാം, പറഞ്ഞതിൽ നിന്ന് മനസ്സിലായി അദ്ദേഹം ഇന്നയാളാണ് എന്ന്. കാരണം അത്രമാത്രം നേർമയുള്ള ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. ഇത്തരം ആറോ ഏഴോ പേരുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അനേകം രൂപതകൾക്കുള്ള വൈദികരെ ഇദ്ദേഹം ഈ പ്രദേശത്ത് നിന്നും പുറത്തു കൊണ്ടുവരുവാൻ സാധിക്കുമായിരുന്നു എന്ന് ആർക്കും പറയുവാൻ സാധിക്കും. ബാല്യത്തിൽ ദേവാലയത്തിലെത്തി വേദശാസ്ത്രവുമായി തർക്കിച്ചിരുന്ന ഈശോ, ആ യേശുവിൻ്റെ തീഷ്ണതയും ചൈതന്യവും അത് ഒരുപക്ഷെ ഇദ്ദേഹത്തെ സ്വാധീനിച്ചിരിക്കാം. അതുകൊണ്ടാവാം ജീവിതത്തിൻ്റെ സിംഹഭാഗവും ചെറുപ്പക്കാർക്ക് വേണ്ടി, ബാലികാ ബാലന്മാർക്ക് വേണ്ടി, അവരെ യേശുവിലേക്ക് നയിക്കുവാൻ വേണ്ടി സമ്പന്നമായൊരു ജീവിതത്തെ സഭയ്ക്കായി നൽകിയത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അനുസ്മരിക്കാം. ദൈവം തീർച്ചയായും കർമ്മലയിലെ സൗഗന്ധികങ്ങളിലെ ഏറ്റവും സുഗന്ധപൂരിതവും നിർമ്മലവും വർണ്ണമഹിമയുമുള്ള ഒരു പുഷ്പമായി ദൈവസന്നിധിയിൽ ഉയർത്തപ്പെടും എന്നതിൽ സംശയിക്കേണ്ട. എല്ലാവർക്കും നന്ദി.